അധ്യായം എട്ട്. തെന്നാലിരാമനും കള്ളന്മാരും. ഒരു ദിവസം തെന്നാലിരാമനും ഭാര്യയും ഉറങ്ങാൻ കിടന്നപ്പോൾ പുറത്തെന്തോ ഒരു ശബ്ദം കേട്ടു. ജനലിലൂടെ എത്തി നോക്കിയ തെന്നാലിരാമൻ കണ്ടത് ഇരുട്ടത്ത് പതുങ്ങി നിൽക്കുന്ന രണ്ട് കള്ളന്മാരെയാണ്. പെട്ടെന്ന് തെന്നാലിരാമന്റെ മനസ്സിൽ ഒരു കുസൃതി തോന്നി. രാമൻ ഭാര്യയെ വിളിച്ചു. എന്നിട്ട് കള്ളന്മാർ കേൾക്കത്തക്ക വിധം, എന്നാൽ സ്വകാര്യം പറയുന്ന രീതിയിൽ ഭാര്യയോട് പറഞ്ഞു, നാട് മുഴുവൻ കള്ളന്മാരുടെ ശല്യമാ, എവിടെയും മോഷണം. നമ്മുടെ ഭടന്മാർക്ക് ഒരു കള്ളനെ പോലും പിടികൂടാൻ കഴിഞ്ഞിട്ടില്ല. അത്ര മിടുക്കന്മാരായി ഇപ്പോഴത്തെ കള്ളന്മാർ. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ നിശ്ചയിച്ചു. നമ്മുടെ സ്വർണ്ണാഭരണങ്ങളും രത്നങ്ങളും ഒന്നും ഇനി ഈ വീട്ടിൽ സൂക്ഷിക്കണ്ട. പിന്നെ എവിടെ സൂക്ഷിക്കാൻ? ഭാര്യ ചോദിച്ചു. നമുക്ക് നമ്മുടെ സമ്പാദ്യം മുഴുവനും ഒരു പെട്ടിയിലാക്കി കിണറ്റിലിടാം. ആരും എടുക്കില്ല. ആവശ്യം വരുമ്പോൾ നമുക്ക് കിണർ വറ്റിച്ച് പെട്ടി പുറത്തെടുക്കുകയും ചെയ്യാം. നല്ല ബുദ്ധി തന്നെ. എങ്കിൽ സമയം കളയണ്ട, നമുക്ക് ഇപ്പോൾ തന്നെ ആഭരണങ്ങളൊക്കെ പെട്ടിയിലാക്കി കിണറ്റിൽ കൊണ്ടിടാം. രാത്രി ആയതുകൊണ്ട് ആരും കാണില്ലല്ലോ. തെന്നാലിരാമന്റെ പതിവില്ലാത്ത ഈ വർത്തമാനത്തിന് പിന്നിൽ എന്തോ ഉദ്ദേശമുണ്ടെന്ന് ഭാര്യയ്ക്ക് മനസ്സിലായി. അതുകൊണ്ട് മറിച്ചൊന്നും അവർ ചോദിച്ചില്ല. തെന്നാലിരാമൻ ഒരു പഴയ പെട്ടിയിൽ പഴയ സാധനങ്ങൾ നിറച്ചു. അത് ചുമന്നുകൊണ്ടുപോയി കിണറ്റിലിട്ടു. കള്ളന്മാർക്ക് സന്തോഷം അടക്കാനായില്ല. ബുദ്ധിമാനായ തെന്നാലിരാമന് ഇതാ ഒരു അബദ്ധം പറ്റിയിരിക്കുന്നു, അവർ പരസ്പരം പറഞ്ഞ് രഹസ്യമായി ചിരിച്ചു. തെന്നാലിരാമൻ വീട്ടിൽ കയറി വാതിലടച്ച് സുഖമായി ഉറങ്ങാൻ കിടന്നു. കള്ളന്മാർ കിണറ്റിൻകരയിൽ ചെന്ന് വെള്ളം കോരി കിണർ വറ്റിക്കാൻ തുടങ്ങി. വേഗം കോര്, നേരം വെളുക്കുന്നതിന് മുമ്പ് പെട്ടിയുമായി സ്ഥലം വിടണം. കള്ളന്മാർ പരസ്പരം നിർദ്ദേശം കൊടുത്തുകൊണ്ട് വെള്ളം കോരൽ തുടർന്നു. സമയം പോയതറിഞ്ഞില്ല. നേരം പരപരാ വെളുത്തു. കർഷകർ പണിയായുധങ്ങളുമായി ജോലിക്കിറങ്ങാൻ തുടങ്ങി. പക്ഷേ കിണർ വറ്റിച്ച് നിധി എടുക്കാമെന്ന ഉത്സാഹത്തിൽ വെള്ളം കോരിക്കൊണ്ട് നിന്ന കള്ളന്മാർ അതൊന്നും ശ്രദ്ധിച്ചതേയില്ല. അല്ല, നിങ്ങൾ ഇതുവരെ പോയില്ലേ? പിറകിൽ നിന്നുള്ള ശബ്ദം കേട്ട് കള്ളന്മാർ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തെന്നാലി രാമൻ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. നന്ദിയുണ്ട് സുഹൃത്തുക്കളെ, എൻ്റെ പച്ചക്കറി കൃഷി വെള്ളം കിട്ടാതെ ഉണങ്ങിക്കിടക്കുകയായിരുന്നു. നിങ്ങളുടെ സഹായം കൊണ്ട് അതൊക്കെ ഒന്ന് നനഞ്ഞു, തെന്നാലിരാമൻ പറഞ്ഞു. കള്ളന്മാർ ഒന്ന് പരുങ്ങി. പിന്നെ അവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് കണ്ട് അവർ കയറും കുടവും വലിച്ചെറിഞ്ഞ് ജീവനും കൊണ്ട് പാഞ്ഞു. പക്ഷേ അവർക്ക് ഏറെ ദൂരം ഓടാൻ കഴിഞ്ഞില്ല. കൃഷിപ്പണിക്കിറങ്ങിയ കർഷകരുടെ കയ്യിലാണ് അവർ ചെന്നു പെട്ടത്. കർഷകർ കള്ളന്മാരെ പിടികൂടി തല്ലിച്ചതയ്ക്കുക മാത്രമല്ല, രാജഭടന്മാരെ ഏൽപ്പിക്കുകയും ചെയ്തു.
തെന്നാലിരാമൻ കള്ളന്മാരെ കെണിയിലാക്കിയ വിദ്യ നാട്ടിലെങ്ങും പരന്നു. അധ്യായം ഒൻപത്. മാന്ത്രികൻ. ഒരിക്കൽ വിജയനഗരത്തിൽ ഒരു മായാജാലക്കാരൻ വന്നു. അയാൾ കാണിക്കാത്ത മായാജാലങ്ങൾ ഒന്നുമില്ലായിരുന്നു. ചക്രവർത്തിയുടെ ദർബാറിലെത്തി സദസ്യരെ അമ്പരപ്പിക്കുന്ന പല വിദ്യകളും അയാൾ കാട്ടി. കരിക്കട്ടകളെ സ്വർണ്ണക്കട്ടയാക്കുക, എലിയെ പൂച്ചയാക്കുക, പ്രാവിനെ മുയലാക്കുക, അങ്ങനെ നിരവധി അത്ഭുതങ്ങൾ മാന്ത്രികൻ അവതരിപ്പിച്ചു. അയാളുടെ കഴിവിനു മുന്നിൽ സദസ്യർ അത്ഭുതത്തോടെ വായും പൊളിച്ചു നിന്നു. ഒടുവിൽ അയാൾ എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു മാന്ത്രിക വിദ്യ അവതരിപ്പിച്ചു. സ്വന്തം തല ഊരിയെടുത്ത് കയ്യിൽ പിടിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അത് കണ്ട് ചക്രവർത്തി പോലും അമ്പരന്നു. എല്ലാവരും കരഘോഷം മുഴക്കി മാന്ത്രികനെ അഭിനന്ദിച്ചു. വേദിയിൽ തെളിഞ്ഞു നിന്ന മാന്ത്രികൻ സദസ്യരെ നോക്കി പറഞ്ഞു, എന്നെ തോൽപ്പിക്കാൻ കഴിവുള്ളവർ ആരെങ്കിലും ഈ രാജ്യത്തുണ്ടെങ്കിൽ മുന്നോട്ട് വരിക. മത്സരത്തിൽ ഞാൻ തോറ്റാൽ എൻ്റെ തല വെട്ടിയെടുക്കാം. എന്നാൽ എന്നോട് തോൽക്കുകയാണെങ്കിൽ ഞാൻ ചോദിക്കുന്നതെന്തും നൽകേണ്ടി വരും. എന്താ, തയ്യാറാണോ? സദസ്യർ മൂകരായി. വിജയനഗരത്തിലെ ജാലവിദ്യക്കാർ തലകുനിച്ച് പതുങ്ങിയിരുന്നു. ഛേ, വിജയനഗര സാമ്രാജ്യത്തിന്റെ അവസ്ഥ ഇത്ര പരിതാപകരമാണോ? മാന്ത്രികൻ പരിഹസിച്ച് ചിരിച്ചു. കൃഷ്ണദേവരായരുടെ തല നാണക്കേട് കൊണ്ട് കുനിഞ്ഞു. അദ്ദേഹം മന്ത്രിമാരെ നോക്കി. അവർ ചക്രവർത്തിയുടെ നോട്ടം നേരിടാനാവാതെ മുഖം തിരിച്ചു. ചക്രവർത്തി രാമനെ അരികിലേക്ക് വിളിച്ചു. ഈ അപമാനത്തിൽ നിന്ന് നമ്മെയും നമ്മുടെ രാജ്യത്തെയും രക്ഷിച്ചാൽ രാമന് നാം ആയിരം സ്വർണ്ണ നാണയം തരാം, ചക്രവർത്തി പറഞ്ഞു. അടിയൻ ഒരു നിമിഷം ആലോചിച്ചോട്ടെ. തെന്നാലിരാമൻ കുറച്ചു നേരം കണ്ണടച്ച് ആലോചിച്ചു. ചക്രവർത്തി ആകാംക്ഷയോടെ തെന്നാലിരാമനെ നോക്കിയിരുന്നു. പെട്ടെന്ന് രാമൻ ചാടി എഴുന്നേറ്റു. മാന്ത്രിക, അങ്ങയുടെ വെല്ലുവിളി ഞാൻ സ്വീകരിച്ചിരിക്കുന്നു. സദസ്യർ തരിച്ചിരുന്നു. തെന്നാലിരാമന് മായാജാലമൊന്നും അറിയില്ലെന്ന് എല്ലാവർക്കും അറിയാം. രാമൻ വേദിയിലേക്ക് കയറി. മാന്ത്രിക, ഞാൻ കണ്ണടച്ച് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കണ്ണ് തുറന്ന് ചെയ്യാനാകുമോ? രാമൻ ചോദിച്ചു. നിങ്ങൾ കണ്ണടച്ച് ചെയ്യുന്നത് ഞാൻ കണ്ണ് തുറന്ന് ചെയ്യണമെന്നോ? എത്ര നിസ്സാരം, കാണിക്കൂ, ഞാൻ ചെയ്യാം. മാന്ത്രികൻ പൊട്ടിച്ചിരിയോടെ സമ്മതിച്ചു. മുളകുപൊടി കൊണ്ടുവരട്ടെ, രാമൻ കൽപ്പിച്ചു. മുളകുപൊടി എത്തി. രാമൻ തൻ്റെ രണ്ട് കണ്ണും അടച്ചു പിടിച്ചു. ഓരോ പിടി മുളകുപൊടി വാരി രണ്ട് കണ്ണിനും മുകളിലിട്ടു. കുറേ നേരം അങ്ങനെ നിന്നു. അതിനുശേഷം മുളകുപൊടി തട്ടിക്കളഞ്ഞ് മുഖം കഴുകി. ഞാൻ ഈ ചെയ്തതൊന്ന് കണ്ണു തുറന്ന് ചെയ്യൂ. മാന്ത്രികൻ ഞെട്ടിപ്പോയി. കണ്ണിൽ മുളകുപൊടി ഇടുകയോ? അയ്യോ, എനിക്കത് ചെയ്യാനാവില്ല. മാന്ത്രികൻ മുട്ടുമടക്കി.
എനിക്ക് നിങ്ങളുടെ തലയൊന്നും വേണ്ട, അഹങ്കാരം കാണിക്കാതെ ഈ രാജ്യം വിട്ടുപോയാൽ മതി. മാന്ത്രികൻ പിന്നെ അവിടെ നിന്നില്ല. സദസ്യർ രാമന്റെ ബുദ്ധിയെ പുകഴ്ത്തി. ചക്രവർത്തി രാമന് പറഞ്ഞതിൽ കൂടുതൽ സമ്മാനവും നൽകി. അധ്യായം പത്ത്. കോട്ടുവ. ഒരിക്കൽ കൃഷ്ണദേവരായർ അന്തഃപുരത്തിലിരുന്ന് തിരുമലാംബ രാജ്ഞിയോട് രാജകാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു. നേരം പാതിര കഴിഞ്ഞിരുന്നു. ക്ഷീണം കാരണം മഹാരാജ്ഞി അറിയാതെ ഒരു കോട്ടുവയിട്ടുപോയി. എന്ത്, നാം പറയുന്ന കാര്യത്തിൽ ഇത്രയേ ശ്രദ്ധയുള്ളൂ അല്ലേ? ചക്രവർത്തിക്ക് കോപം വന്നു. അദ്ദേഹം ദേഷ്യത്തോടെ അന്തഃപുരത്തിൽ നിന്നും ഇറങ്ങിപ്പോയി. പിന്നീട് രാജ്ഞിയെ കാണുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. രാജ്ഞി വല്ലാതെ ദുഃഖിതയായി. അവർ രാമനെ വിളിച്ച് തൻ്റെ സങ്കടം അറിയിച്ചു. രാമൻ തന്നെ ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണണം. രാജ്ഞി രാമനോട് അപേക്ഷിച്ചു. മഹാറാണി ദുഃഖിക്കണ്ട, അടിയൻ ഉടൻ തന്നെ രാജാവിൻ്റെ പിണക്കം തീർത്തു തരാം. മഹാരാജ്ഞിക്ക് രാമൻ വാക്കുകൊടുത്തു. അന്ന് ദർബാറിൽ രാജ്യത്തെ നെല്ലിൻ്റെ വിളവ് എങ്ങനെ വർദ്ധിപ്പിക്കാമെന്ന ചർച്ച നടന്നു. കൃഷിക്കാരും പണ്ഡിതരും പല ആശയങ്ങൾ മുന്നോട്ട് വെച്ചു. ചക്രവർത്തി ശ്രദ്ധയോടെ കേട്ടു. ഇടയ്ക്ക് രാമൻ എഴുന്നേറ്റ് നിന്നു. എന്താണ്? പറയൂ രാമ, ചക്രവർത്തി കൽപ്പിച്ചു. എൻ്റെ കൈവശം ഒരു വിത്തുണ്ട്. അത് വിതച്ചാൽ ഇപ്പോഴത്തെ വിളവിൻ്റെ നാലിരട്ടി കിട്ടും. അതെയോ? അത് നമുക്ക് വിതയ്ക്കാം. നല്ല വളം വേണമായിരിക്കും അല്ലേ? ചക്രവർത്തി സന്തോഷത്തോടെ അഭിപ്രായപ്പെട്ടു. സാധാരണ വളമൊക്കെ മതി. പക്ഷേ പ്രശ്നം അതല്ല. എന്താണ് രാമ, പറയൂ. ഒരിക്കലും കോട്ടുവായിടാത്ത ആള് വേണം വിത്ത് വിതയ്ക്കാൻ, രാമൻ പറഞ്ഞു. ഒരിക്കലും കോട്ടുവായിടാത്ത മനുഷ്യർ ലോകത്തുണ്ടോ? ചക്രവർത്തി അമ്പരന്നു. കോട്ടുവായിടാത്ത ആളില്ലെന്ന് ചക്രവർത്തിക്ക് അപ്പോൾ അറിയാമല്ലേ? അത് ഞാൻ ഒരാളോടൊന്ന് പറഞ്ഞിട്ട് വരട്ടെ. ആരോട്? മഹാറാണിയോട്. ചക്രവർത്തിക്ക് കാര്യം മനസ്സിലായി. അത് ഞാൻ തന്നെ നേരിട്ട് പറയാം രാമ. അത് അങ്ങയുടെ ഇഷ്ടം പോലെ. സഭാവാസികൾക്ക് രാമന്റെയും ചക്രവർത്തിയുടെയും സംഭാഷണത്തിന്റെ പൊരുൾ ഒട്ടും മനസ്സിലായില്ല. ഏതോ രാജ്യരഹസ്യം ഗൂഢഭാഷയിൽ കൈമാറുന്നതാണെന്നേ കരുതിയുള്ളൂ. രാജ്ഞിക്കും ചക്രവർത്തിക്കും വളരെ സന്തോഷമായി. അവർ രാമന് ധാരാളം പാരിതോഷികങ്ങൾ നൽകി. ഞാൻ അവതരിപ്പിച്ച ഇന്നത്തെ കഥകൾ ഏവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കില്ലല്ലോ. നന്ദി, നമസ്കാരം.